അതുപോലെ തന്നെ ഞാൻ ഇന്നും വീഡിയോ കണ്ടന്റുമായിട്ട് വന്നിരിക്കുന്നത് രേണു സുധിക്ക് വേണ്ടി തന്നെയാണ്.
சாவுன்னா பயப்படுறதுக்கு காசுக்கு மாறாடிக்கிற உங்களை மாதிரி அச்சா கோழிப்பட நினைச்சியே? ஏன் பாண்டியன், ரத்னவேல் பாண்டியன், இங்க ஒருத்தம் மிஞ்சினா என் மீசே மதிச்சிட்டு பொங்குன்னு சொல்லுங்கடா. அந்த மாதிரி ഒരു പഞ്ച് ഡയലോഗിന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് എന്നെ ഞാൻ തന്നെ പുകഴ്ത്തി പറയുന്നത് ശരിയല്ല. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഒരു ചേച്ചി ഇറങ്ങിയിട്ടുണ്ട് രംഗത്ത്. ചേച്ചി ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഏതോ ഒരു ചേച്ചി ഇന്നും പതിവ് പോലെ രേണുസുതിക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞും കൊണ്ടാണ് വരുന്നത്. ഇവിടെ രേണുസുധിയും നിങ്ങളെല്ലാരും കൂടി എനിക്കിട്ട് അടിച്ചിട്ട് എന്നെ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇവിടെ ഒന്നും പറയുന്നില്ല, ഞാൻ വന്നിരുന്ന് കരയുന്നില്ല. എന്താന്ന് വെച്ചാൽ ചെയ് ആ മൈൻഡിലാണ് നമ്മൾ, ഒറ്റ മൈൻഡ്. പകരം നിങ്ങളെല്ലാരും കൂടി വിക്ടിം കാർഡുകളൊക്കെ ഇറക്കിയിട്ട് അവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാനിടയെ? നമ്മളുള്ള കാര്യങ്ങൾ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ആർക്കും പിടിക്കത്തില്ല. പിടിക്കത്തില്ലെന്ന് വെച്ചാൽ പിടിക്കത്തില്ല. സത്യസന്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ ആർക്കും പിടിക്കുന്നില്ല. അതങ്ങനെയാണ്. എന്തായാലും കുറച്ച് ആൾക്കാരെങ്കിലും എന്നെ മനസ്സിലാക്കുന്നുണ്ട്. അവർ ലൈക്കും അടിച്ച് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ലൈക്കിന്റെ എണ്ണത്തിലെങ്കിലും കാണിക്കണം. അതുപോലെ നിങ്ങളുടെ കമന്റ് രൂപത്തിലും കാണിക്കണം. എൻ്റെ ഒരു ആഗ്രഹമാണ്. ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്ക് വന്നതല്ലേ. അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കൊള്ളാം. ചേച്ചി, പുതിയൊരു ചേച്ചി പോർക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചേച്ചി ഡൈ വീഡിയോ എടുക്കാനുണ്ടായ റീസൺ, ചേച്ചി ഒന്ന് രണ്ട് അലിഗേഷൻ ഇതിന്റെ ഇടയെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ എനിക്കതിനെ ഒരു മറുപടി തരണമെന്നുണ്ടായിരുന്നു. ഇതാണ് right time. This is the right time to give you an explanation from my side. പാക്കല.
ആരെങ്കിലുമൊക്കെ യൂട്യൂബിൽ ഇട്ടതോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇട്ടതോ അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുത്തിട്ടോ അല്ലെങ്കിൽ അതിനകത്ത് കണ്ടതും കേട്ട് പറയുകയോ ചെയ്യുകയല്ല ചെയ്യുന്നത്. ഞാൻ രേണു സുധിയെ രാവിലെ വിളിച്ചിരുന്നു. അവൾ പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്.
ഓ, രേണുസുധി പറഞ്ഞ കാര്യങ്ങളാണല്ലേ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഏത് ലെവലാണെന്ന് നമുക്ക് ഇനി ഞാൻ പറയാൻ അറിയാലോ. നിങ്ങളെല്ലാവരും രേണുസുധി പറയുന്ന കാര്യങ്ങളൊക്കെ കാണുന്നതും കേൾക്കുന്നതൊക്കെ തന്നെയല്ല. അതുകൊണ്ട് ആ ലെവലിൽ തന്നെ നിൽക്കട്ടെ. പിന്നെ വേറൊരു കാര്യം ഞാൻ ഡിസ്ക്ലൈമർ പറയാം. ഇനിയിപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ട് നേരെ കൊണ്ട് കോടതിയിലാക്കിയാലും ജയിലിലാക്കിയാലും എനിക്കൊരു വിഷയമില്ല. സത്യം എൻ്റെ ഭാഗത്താണ്, ന്യായം എൻ്റെ ഭാഗത്താണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്നെങ്കിലും ഒരു ദിവസം ഞാൻ ഇതിന്ന് പുറത്തിറങ്ങും. അത് എൻ്റെ സൈഡ് വക്കീലായാലും ആരായാലും എൻ്റെ കൂടെ ഉള്ള ആൾക്കാർ ചെയ്യേണ്ടത് ചെയ്ത് ഞാൻ എന്നെങ്കിലും ഒരു ദിവസം പുറത്തിറങ്ങും. അന്ന് ഞാൻ അതിനുള്ള ക്ലിയർ കട്ട് എവിഡൻസ് സഹിതം ഞാനങ്ങ് പുറത്തുവിടും. എന്തായാലും കുറേ അങ്ങ് പിടിച്ചു വെച്ച് പിടിച്ചു വെച്ചിരിക്കുന്നതിൻ്റെ കാര്യമൊന്നുമില്ല. വിടേണ്ട സമയത്ത് ചില കാര്യങ്ങളങ്ങ് വിടേണ്ടി വരും. അങ്ങനെ വരുമ്പം നമുക്ക് പിന്നെ വിട്ടല്ലേ പറ്റത്തുള്ളൂ, അല്ലേ? എന്തായാലും രേണുസുതിക്ക് വേണ്ടി പോരാടാനായിട്ട് പുതിയൊരു ചേച്ചി എത്തിയ ചേച്ചിയുടെ അടുത്ത് ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട്. എന്തായാലും ചേച്ചി പറഞ്ഞാട്ടെ, എന്നിട്ട് ഞാൻ പറയാം. അതല്ലേ അതിൻ്റെ ഒരു രസം.
ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം അതിലെന്ന് പറയുന്ന ഒരു ബ്ലോഗർക്കെതിരെ രേണു സുധിയും അവളുടെ ചേച്ചിയും കൂടി ചെന്നൊരു പരാതി കൊടുത്തിരുന്നു. ഇപ്പൊ എങ്ങനെയുള്ള പരാതി ആയിക്കോട്ടെ, ഏതുതരം പരാതി ആയിക്കോട്ടെ, ഇപ്പൊ ഒരു പരാതി ഒത്തുതീർപ്പാക്കുന്നത് വാദിയെ പ്രതിയെ നിർത്തിക്കൊണ്ടായിരിക്കണമല്ലോ ആ പരാതി അവിടെ ഒത്തുതീർപ്പാക്കേണ്ടുന്നത്. ഇവിടെ രേണു പറയുന്ന രേണുവിനെ കുറിച്ച് ആ നെഗറ്റീവ് കമന്റ്സുകൾ ഇട്ടോട്ടെ, ഇടുന്നവന്മാർ ഇട്ടിട്ട് അവളെ കൊണ്ട് ജീവിക്കുന്നവന്മാർ ജീവിച്ചോട്ടെ എന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. അത് പ്രശ്നമില്ല. പക്ഷെ അവളെ കുടുംബത്ത് കയറി കളിക്കാൻ ചെന്നപ്പോഴാണ് കളി മാറിയത്. അതായത് ഇവനെതിരെ, ഈ അതുലിനെതിരെ കേസ് കൊടുത്തത് എന്തിനാണെന്ന് ആദ്യം നിങ്ങൾ അറിയണം. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ആ വീഡിയോ കാണിക്കാം. അതിനു മുന്നേ ചേച്ചി ഒന്നില്ല, ഞാൻ അവരുടെ കുടുംബത്തിൽ കയറി എപ്പ കളിച്ചെന്നാണ്, എപ്പ കളിച്ചെന്നാണ്. നിങ്ങളൊക്കെ ആയിട്ട് കുറെ സാധനങ്ങളുണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട്. ഒന്നും ഞാൻ ഫ്രഷ് ആയിട്ട് കൊണ്ട് അടിച്ചിട്ടില്ല, ബിഷപ്പിന്റെ കേസ് ഒഴികെ വേറെ ഒരു കേസും ഞാൻ ഫ്രഷ് ആയിട്ട് കൊണ്ട് അടിച്ചിട്ടില്ല. ബാക്കിയെല്ലാം ആരൊക്കെ ഇട്ടത് നിങ്ങളൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വീണാസുതിയും അവരും ഇവരൊക്കെ രംഗത്ത് വന്ന് ഓരോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ആ സംഭവങ്ങളാണ് ഞാൻ എടുത്തു വെച്ച് ചർച്ച ചെയ്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനമുണ്ട്. ആരെയും മാന്യമായ രീതിയിൽ വിമർശിക്കാനുള്ള റൈറ്റ്, ആ സാധനം ഞാൻ ചെയ്തിട്ടുള്ളൂ. മാന്യമായ രീതിയിൽ തന്നെയാണ് രേണു സുധിയുടെ കേസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്, വിമർശിച്ചിട്ടുള്ളത്. ഒരു രീതിയിൽ സ്ത്രീത്വത്തെ അപമാനിക്കുക അല്ലെങ്കിൽ മോശം വാക്ക് പറയുക അവരെ ചെയ്തിട്ടില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചേച്ചി എന്നെ ഇങ്ങനെ കിടന്ന് ഖാരഖാര പ്രസംഗിച്ച് പറയുന്നത്? ആ കൊള്ളാം. എന്തായാലും ചേച്ചി പറഞ്ഞൊരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം. എന്റെ വീഡിയോ തന്നെ കേട്ടാ. എന്തായാലും ചേച്ചി സോഷ്യൽ മീഡിയയിൽ വന്ന കണ്ടന്റ് ഒന്നുമല്ല എന്നൊക്കെയല്ലേ പറയുന്നത്. എന്റെ കണ്ടന്റ് എടുത്ത് വെച്ചാക്കിയിട്ട് ഇപ്പൊ ചേച്ചി അരി വാങ്ങുന്നുണ്ട്. എന്നിട്ട് വലിയ വലിയ പ്രസംഗമാണ് നടത്തുന്നത്. നിനക്കൊക്കെ നാണമില്ലേടാ വച്ച് ജീവിക്കാൻ? റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞ് വല്ലവരുടെ അടുക്കള കിടക്കുന്ന കാര്യം എടുത്ത് വെച്ച് സംസാരിക്കുന്ന നാണമില്ലിട്ടോ എന്നൊക്കെ ചേച്ചി പ്രസംഗിക്കുമ്പോൾ എന്നെ എടുത്തു വെച്ചാണ് ചേച്ചി ഇവിടെ അരി വാങ്ങുന്നത്. അത് ഓർക്കുന്നുണ്ടാ? എന്റെ വീഡിയോ സഹിതം എടുത്തു വെച്ചിട്ടാണ് ചേച്ചി ഇവിടെ മണമണാന്ന് എണ്ണി വാങ്ങുന്നത്. ഞാൻ ചേച്ചിയുടെ വീഡിയോ എടുത്ത് വെച്ചിട്ട് മണമണാന്ന് എണ്ണി വാങ്ങുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. എന്റെ കോണ്ടന്റ് അതാ. സോഷ്യൽ മീഡിയയിൽ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഞാൻ എടുത്തു വെച്ച് എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ നിന്നും കൊണ്ട് മാന്യമായിട്ട് സംസാരിക്കും. എന്നാൽ ചേച്ചിയോ എന്നെ എടുത്തു വെച്ച് അരിയും വാങ്ങിയിട്ട് പറയുകയാണ്, ഹോ ഞമ്മളില്ലേ, ഞമ്മൾ ആരുടെയും കണ്ടന്റ് എടുക്കാൻ വരുന്നില്ലേ? എന്തുവാ ചേച്ചി ഡബിൾ സ്റ്റാൻഡ്. എന്തായാലും എന്റെ വീഡിയോ ചേച്ചി കൊടുത്തത് നമുക്ക് കാണാം. ചേച്ചി ധൈര്യമായിട്ട് കൊടുക്ക്, കാണട്ടെ. കൊളാബറേറ്റ് ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. കൊളാബറേറ്റ് ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ല. പകരം ഞാനൊരു ലവിന്റെ ഇമോജി ഇട്ട്, നിങ്ങളും ലവിന്റെ ഇമോജി ഇട്ട്, എന്നിട്ട് നിങ്ങൾ എന്നെ ഏതോ ഒരു ബുധനാഴ്ച തന്നെ വീഡിയോ കോൾ ചെയ്ത്. എന്തിനാണെന്ന് എനിക്കറിയില്ല, ഞാൻ എടുത്തില്ല, വീഡിയോ കോൾ എടുത്തിട്ടില്ല. എന്താ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ റിപ്ലൈ ഇല്ല. എന്നിട്ട് ഞാൻ ഇന്നലെ രാത്രി എങ്ങാണ്ട് ഈ ഒരു ഇന്റർവ്യൂ കണ്ടതിന് ശേഷം ഞാൻ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ എപ്പോഴാണ് നിങ്ങൾക്കെതിരെ സംസാരിച്ചത്, എനിക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ഓഡിയോ കോളും അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാം വഴിയാണ്. പക്ഷെ റിപ്ലൈ ഇല്ല. ഇതെന്താണ് സംഭവം എന്നറിയാവോ? അതായത് രേണുവിന്റെ സഹോദരി രേണുവും കൂടി ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് എന്നെ അടിച്ച് അലവ് കീറുന്നുള്ള സാധനം പറയുകയും അതുപോലെ തന്നെ രേണുവിന്റെ സഹോദരി ഇരുന്ന് പറയണ എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന്. ഞാൻ അവരെ പറ്റി ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല, ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. പിന്നെ എന്തർത്ഥത്തിലാണ് അവരെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് ഇവർ കിടന്ന് പറയുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതേ അത് റൂട്ടിലടാ ഈ ട്രാക്ക് വന്നതെന്ന്. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഇതെന്താ ഇവർ ഇങ്ങനെ പറയുന്നത്. അപ്പൊ കുറച്ച് നാളുകൾക്ക് മുന്നേ, അതായത് അതിനൊക്കെ ഒരു 2-4 ദിവസം ഒരാഴ്ചക്കൊക്കെ ബാക്കിൽ ഇവരെനിക്ക് ഒരു പോസ്റ്റ് കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു വീഡിയോ കോൾ അടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടില്ല. ഇത് ഒരിക്കലും അവരെ താഴ്ത്തി കെട്ടാന്ന് മോശം പറയാനോ അല്ലെങ്കിൽ അവർ മോശം സ്ത്രീയാണെന്നല്ല. അപ്പൊ ഇവരെന്റെ അടുത്ത് ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ അല്ലാണ്ട് ഒരു മോശം സ്ത്രീയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ ചേച്ചി എന്ന് പറയണ ഞാൻ അങ്ങനെ പറഞ്ഞെന്ന്. എന്ത് വാട ഇതൊക്കെ. അവരെന്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ച് അവർ വന്നിട്ട് എനിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം. ഞാൻ അവർക്ക് ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. അതായത് ഞാൻ അവിടെ ഉദ്ദേശിച്ചത് ഈ കൊളാബറേഷൻ അയക്കുകയും എന്നെ വീഡിയോ കോൾ ചെയ്യുകയും ഞാനൊരു ലവിന്റെ ഇമോജി അയച്ചു, അവരൊരു ലവിന്റെ ഇമോജി അയച്ച് എന്ന് വെച്ചിട്ട് ഇവിടെ ഒന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. ഒരു പയ്യനും ഒരു പെണ്ണും തമ്മിൽ ഒരു ചാറ്റ് ചെയ്തെന്ന് വെച്ചാൽ എന്തെങ്കിലും ഇടിഞ്ഞു വീഴുവോ? ഇവിടെ എന്തെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും നടന്നാ ഈ ചാറ്റിൽ? ഇല്ല. നടന്നിട്ടുള്ള ചാറ്റ് അത്രയും മാന്യമായിട്ട ചാറ്റാ. ആ ചാറ്റ് അത്രയും ഞാൻ കാണിച്ച്. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കുറിച്ചിട്ട് അവരൊന്നിരുന്ന് പറയുകയാണെങ്കിൽ ഞാൻ കാരണം അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ലെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ് എന്റെ പൊന്നു ചേച്ചി, ഇങ്ങനെ കൊളാബറേഷൻ അടിച്ച് വീഡിയോ കോളൊക്കെ ചെയ്ത് നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ദേഷ്യമോ ഒരു വ്യക്തിപരമായിട്ട് വൈരാഗ്യം അല്ലെങ്കിൽ ചേച്ചിക്കെതിരെ ഞാൻ ഒന്നും ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് ചേച്ചി എനിക്കെതിരെ എന്നുള്ള ചോദ്യമാണ് ഞാൻ അന്ന് ചോദിച്ചത്. അതിന് പുതിയ ചേച്ചി വന്നിരുന്ന് പറയണത് ഞാൻ അവരെ അങ്ങ് നാറ്റിക്കാൻ ശ്രമിച്ചെന്ന്. ഇതിലാണ് നാറ്റിക്കാൻ മാത്രം എന്ത് ചാറ്റിരിക്കണതിന്? പിന്നെ മറ്റേ രേണുവിന്റെ സഹോദരി എന്ന് പറയുന്നത് ഞാൻ ക്രിയേറ്റ് ചെയ്ത ചാറ്റെന്ന്. പിന്നെ എനിക്കിതല്ലേ പണി. എന്ത് പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ. വല്ലാത്ത അവസ്ഥയാണ്. ഇനി ചേച്ചി പറഞ്ഞാട്ടെ.
ഇതിനെതിരെയാണ് രേണു സുധിയും ചേച്ചിയും പരാതി കൊണ്ട് കൊടുത്തത്. അതായത് രേണു സുധിയുടെ ചേച്ചി ഇവനുമായിട്ട് ചാറ്റ് ചെയ്യുമായിരുന്നു, ഇവന് വീഡിയോ കോൾ വിളിക്കുമായിരുന്നു, ഇവന് മെസ്സേജ് അയക്കുമായിരുന്നു എന്നൊക്കെയാണ് ഇവൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് അവൻ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരു സംഭവം അവരുടെ ലൈഫിലേ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും എന്റെ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് വേറെ ഒരുത്തന് ചെന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെതിരെ സംസാരിക്കാൻ പേടിക്കും. പക്ഷേ ഇവിടെ ഇവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം ഈ അതിലെന്ന് പറയുന്ന വ്യക്തിക്ക് ഇങ്ങനെ ഒരു ചാറ്റോ ഇങ്ങനെ ഒരു വീഡിയോ കോൾ ആ ചേച്ചി വിളിച്ചിട്ടെന്നുള്ളത് 100% സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഒരു പെണ്ണ് അവനെ വീഡിയോ കോൾ വിളിച്ച് അവനോട് ചാറ്റുന്നു എന്നൊക്കെ പറയുന്നത് ഒരു പെണ്ണിനെ ആക്ഷേപിക്കുന്നതിന് തുല്യം തന്നെയാണ്. അതിനെതിരെ കേസ് കൊടുക്കാൻ ഇവിടെയുള്ള എല്ലാ സ്ത്രീകൾക്കും അവകാശമുണ്ട്, അധികാരമുണ്ട്.
ഇത് ഏത് വകുപ്പ് ചേച്ചി? എനിക്ക് മനസ്സിലായില്ല. ഒരു പെണ്ണ് ഒരു പുരുഷന്റെ അടുത്ത് ചാറ്റ് ചെയ്താൽ കേസ് കൊടുക്കാനുള്ള വകുപ്പായ? എടാ, മോശം ചാറ്റ് എന്തെങ്കിലും ചെയ്താലല്ലേ ഉള്ളൂ. എടാ, ഇപ്പൊ നാളെ ഞാൻ ഒരു പെണ്ണിനെ അടുത്ത് വെച്ച് വീഡിയോ കോൾ ചെയ്തിട്ട് മാന്യമായിട്ട് സംസാരിച്ചാൽ എന്ത് തെറ്റിരിക്കുന്നു? നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലൂടെ ജീവിക്കുന്നത് എനിക്കറിയാൻ പാടില്ല. ഇപ്പൊ രേണുവിന്റെ സഹോദരി എന്നൊരു വീഡിയോ കോൾ ചെയ്തെന്ന് വെച്ചിട്ട് എന്തെങ്കിലും ഇടിഞ്ഞു വീഴാൻ പോകുന്ന? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങോട്ടോ ഇങ്ങോട്ടോ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ. അല്ലാത്ത പക്ഷം അവിടെ എന്ത് കുറ്റമിരിക്കുന്നു? ഞാൻ അവിടെ തെളിയിക്കാൻ ശ്രമിച്ച സാധനം എന്താണെന്ന് ചേച്ചിക്ക് മനസ്സിലായിട്ടില്ല. ആദ്യം അതിനുള്ള ബോധം ചേച്ചി കാണിക്കും. ഞാൻ അവിടെ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാരോട് പറയാൻ, ആര് കേൾക്കാൻ? എടേ, രേണുവിന്റെ സഹോദരി എനിക്കെതിരെ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് കോര കോര പ്രസംഗിച്ചപ്പോ ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ച് ഇങ്ങനെ കൊളാബറേഷനൊക്കെ ഇട്ട് ഈ ചേച്ചിയെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഈ ചേച്ചി എന്തിനാണ് എനിക്കെതിരെ വന്നിരുന്നത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ചേച്ചി ചോദിച്ചത്. ഈ ചേച്ചിമാരെ എല്ലാം കൊണ്ട് ഞാൻ തോറ്റു. ഈ ചേച്ചിമാരെല്ലാം കൂടി എന്റെ നെഞ്ചത്ത് ലോറി ഒട്ടിക്കാൻ കയറി ഞാൻ വല്ലാത്ത അവസ്ഥ തന്നെ, വല്ലാത്ത അവസ്ഥ. ഇത് സെറ്റ് സെറ്റ് സീൻ. ഈ ചേച്ചിയാണ് തീ കേട്ടോ, പുഷ്പ ആ സെറ്റപ്പിൽ ഇരിക്കുകയാണ്, ഫയറാണ്, എന്നെ എടുത്തലക്കും എന്നുള്ള രീതിയിലാണ് ഈ ചേച്ചി ഇരിക്കുന്നത്. ചേച്ചി പറഞ്ഞാട്ടെ.
അപ്പൊ ഈ ഒരു കേസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് കൊടുത്തു കഴിഞ്ഞിട്ട് ഇവരെയും വിളിപ്പിച്ച് അവനെയും വിളിപ്പിച്ച്. പക്ഷേ ആ സമയത്ത് അവൻ അവിടെ ചെന്നില്ല. പോലീസുകാർ പറഞ്ഞ മറുപടി എന്താ? ഇവനെ വിളിപ്പിച്ചപ്പോ ഇവൻ കുറെ രേഖകൾ നിരത്തി അതെല്ലാം സത്യമാണെന്ന് അവർക്ക് ബോധ്യമായതുകൊണ്ട് ഈ കേസിന് വാല്യൂ ഇല്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് ചെയ്തത്. അതെവിടുത്തെ ന്യായമാണ്?
അത് ഇവിടുത്തെ ന്യായമാണ്. പോലീസുകാർ വിളിപ്പിച്ച് പോലീസുകാർ പറഞ്ഞ അതേ കറക്റ്റ് ദിവസത്തിന് ഞാൻ പോയി. എനിക്ക് ഇവിടെ നിന്ന് ഒരു പഞ്ചായത്തിന്റെ അപ്പുറത്ത് വന്നാൽ പോരാ കോട്ടയത്ത്, എനിക്ക് 2-4 ജില്ല കഴിഞ്ഞ് വേണം അങ്ങോട്ട് വരാൻ. ആ സ്ഥിതിക്ക് എനിക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ട് വരാൻ. എന്നാൽ പോലീസുകാർ വിളിച്ചതിൽ അതിന്റെ മാന്യതയിൽ ഒരു അഡ്വക്കേറ്റിന്റെ അടുത്ത് ഒരു അഡ്വൈസ് പോലും എടുക്കാണ്ട് ഞാൻ എന്റെ കയ്യിൽ ഉള്ള തെളിവുകളുമായിട്ട് എന്റെ ഭാഗത്ത് തെറ്റില്ലെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടും ഞാൻ അവിടെ എത്തി. സ്പോട്ടിൽ ഡാനി സത്യൻ ഉണ്ടായിരുന്നു, ഡോക്ടർ വിനോദ് ഭാസ്കർ ഉണ്ടായിരുന്നു, ക്രിട്ടിക് ഭാസ്കർ, അതുപോലെ എൻ്റെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു. നമ്മൾ നാലുപേരും കൂടി കറക്റ്റായിട്ട് അവിടെ എത്തി. അതെന്റെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ട് ഒരു വക്കീലിനെ പോലും വിളിക്കാതെ എന്റെ അഡ്വക്കേറ്റിന്റെ അടുത്ത് ഒരു വാക്ക് പോലും പറയാതെ ഞാൻ അങ്ങോട്ട് വന്ന്, അത് എന്റെ ഭാഗത്ത് സത്യവും ന്യായമുള്ളത് കൊണ്ടാണ്. എന്നാൽ അന്നേ ദിവസം പരാതിക്കാരിയായ രേണു അവിടെ എത്തിയിട്ടില്ല. പകരം രേണുവിന്റെ അച്ഛനെ രേണു പറഞ്ഞു വിട്ടു. അപ്പൊ ഇവിടെ ആരുടെ തെറ്റ്? ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് എഴുന്നള്ളി വന്നിട്ട് പരാതിക്കാരിക്ക് വരാൻ വയ്യ, പരാതിക്കാരി ഷൂട്ടിന് പോയെന്നാണ് പോലീസുകാരെടുത്ത് വിളിച്ച് പറയുന്നത്. ആ, ഇതാണ് അവസ്ഥ. അപ്പൊ ആരുടെ തെറ്റ്? അടുത്ത് പരാതിക്കാരിക്ക് തോന്നുമ്പോ എനിക്ക് വരാൻ പറ്റൂല, എനിക്ക് എന്നും എന്നും അങ്ങോട്ട് കോട്ടയത്ത് തിരുവനന്തപുരത്ത് ഓടിക്കൊണ്ട് നടക്കാൻ എനിക്ക് പറ്റൂല. അതുകൊണ്ട് ഞാൻ എന്റെ അഡ്വക്കേറ്റിനെ വെച്ചിട്ട് ഞാൻ കാര്യം ഡീൽ ചെയ്ത്. ഇനി പോലീസുകാർ FIR ഇട്ട് അടുത്ത കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ വിളിക്കുമ്പോൾ ഞാൻ എത്തും എന്റെ ഭാഗം ക്ലിയർ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഇനി ഇവരൊക്കെ പറയുന്നത് പോലെ പല അണിയറകളും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നെ പോലീസ് വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമെന്നാണ്. എന്താ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാ? എന്നൊന്നും ചെയ്യാനുള്ള വകുപ്പില്ല. കാരണം ഞാനൊന്നും പറഞ്ഞിട്ടില്ല മോശമായിട്ട്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാലും തിരിച്ചു വരിക തന്നെ ചെയ്യും. അതെന്റെ ഒരു കോൺഫിഡൻസോ അഹങ്കാരമായിട്ടോ കാണണ്ട. സത്യം, നീതി, ന്യായം അത് മാത്രമായി കണ്ടാൽ മതി. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇപ്പൊ എത്രയോ പേര് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നു. ഇടയ്ക്ക് മറുനാടനെ കൊണ്ടുപോയി, അങ്ങനെ പലരെയും കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാവരും തിരിച്ചു വന്നിട്ടുണ്ട്. കാരണം ഭാഗത്ത് ന്യായമുള്ളത് തെളിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റും. അത്രയേ ഉള്ളൂ. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഇനിയിപ്പം ഈ കോട്ടയം പോലീസുകാർക്ക് അത്യാവശ്യം ഹോൾഡ് വെച്ചിട്ട് പ്രഷർ ചെയ്ത് എവിടെ കൂടിയെങ്കിലും ഇട്ട് പിടിപാടി കൂടി കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ അവർക്ക് കേസെടുക്കേണ്ട സിറ്റുവേഷൻ വരും. വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ എത്തും, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ പറയുന്ന ദിവസം രേണുവാണ് വരേണ്ടത്. തോന്നുന്ന ദിവസം പറഞ്ഞിട്ട് എനിക്ക് കയറി വരാൻ പറ്റത്തൊന്നുമില്ല. ഞാൻ ഉള്ള കാര്യം പറയാം, ബാക്കി ചേച്ചി പറഞ്ഞാട്ടെ.
ഞാനാണ് പരാതി കൊടുത്തതെങ്കിൽ അവൻ കൊണ്ടുവരുന്ന തെളിവുകൾ എനിക്ക് കാണണം. ഞാൻ പറഞ്ഞതിന് കഴമ്പുണ്ടോന്ന് അവന്റെ മുന്നിൽ വെച്ച് പോലീസുകാർ തെളിയിക്കുകയും വേണം. ഇത് അങ്ങനെയുള്ള ഒരു സീനും അവിടെ ഉണ്ടാവാതെ ചെല്ലുന്ന ഉടനെ ഇവരെ അപമാനിച്ചിറക്കി വിടുകയാണ് ചെയ്തത്. പക്ഷേ അതുകൊണ്ട് വേറൊരു നേട്ടം ഉണ്ടായത് എന്താന്ന് വെച്ചാൽ, അങ്ങനെ ഒരു അപമാനം അവിടെ കിട്ടിയത് കൊണ്ട് ഇപ്പോഴത്തേനേക്കാൾ കൂടുതൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ, അതായത് ജാമ്യം പോലും ഇല്ലാത്ത വകുപ്പിൽ അവനെ കൊടുക്കാനുള്ള കേസ് അവിടെ കൊടുത്തു കഴിഞ്ഞു. കൊടുക്കേണ്ടവർക്ക്, അതായത് മുകളിൽ കൊടുക്കേണ്ടവർക്ക് അവർ കൊടുത്തു കഴിഞ്ഞു. ഇതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെയും എല്ലാവരുടെയും കുടുംബത്തിൽ കയറി ചെകഞ്ഞ് അവിടെ നിന്നൊരു കണ്ടന്റ് ഉണ്ടാക്കി വീട്ടുകാർക്ക് ചെലവിന് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അതുലെന്ന് പറയുന്നത്.
ഓ പിന്നെ ചേച്ചിയല്ലേ എന്റെ വീട്ടിലെ ചെലവിന്റെ കണക്ക് വന്ന് നോക്കുന്നത്. പിന്നെ എന്റെ പൊന്നു ചേച്ചി നിർത്ത്, ഒരു പൊട്ടിക്കട്ടങ്ങ്. ഒരു കാര്യം ഞാൻ ചോദിക്കാം, പോലീസുകാർ അപമര്യാദയായി രേണുവിന്റെ അടുത്ത് പെരുമാറി രേണുവിനെ ഇറക്കി വിട്ടിറങ്ങി പോന്നൊക്കെ പറഞ്ഞെന്നല്ലേ രേണുവും പറയുന്നത് ചേച്ചിയും പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ CCTV എന്ന് പറയുന്ന സാധനമുണ്ട്, അതെടുത്തൊന്ന് പരിശോധിക്കണം. ഈ പോലീസുകാർ മണ്ടന്മാരല്ല, അവർക്കറിയാം ഒരു സ്ത്രീയെ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ത്രീ അവിടെ വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അവരെ മോശമായിട്ട് ആട്ടിയിറക്കി വിടാൻ പറ്റത്തില്ല, ആട്ടിയിറക്കി വിടത്തില്ല. അത് പോലീസുകാരുടെ ആ ഒരു ക്വാളിറ്റിയാണ്, അവരത് ചെയ്യത്തുമില്ല. പ്രത്യേകിച്ച് കോട്ടയം തൃപ്പൂണിത്താനത്തിലുള്ള പോലീസുകാരെല്ലാം മാന്യന്മാരായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആരെയും ഒരാളൊരു പരാതിയായിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ ആട്ടി ഓടിച്ച് വിടത്തില്ല. ഇത് ചേച്ചിമാർ പറഞ്ഞുണ്ടാക്കുന്നു പോലീസുകാർക്കെതിരെ നെഗറ്റീവായിട്ട് വരാൻ വേണ്ടിയിട്ട്. റീസൺ വേറെ ഒന്നുമില്ല, നിങ്ങൾ കൊണ്ടുപോയ കേസ് എനിക്കെതിരെ കൊടുത്ത കേസ് എടുത്തിട്ടില്ല, അതുകൊണ്ടുള്ള പരിപാടിയാണ്. ഇനി പോലീസുകാർ മോശമായിട്ട് പെരുമാറിയെങ്കിൽ നിങ്ങളെ കൂടെ കുറെ മീഡിയക്കാരുണ്ടായിരുന്നല്ലോ, വിഷ്വൽസ് ഒന്നും കണ്ടില്ല. പിന്നെ പോലീസ് സ്റ്റേഷന്റെ അകത്തുള്ള CCTV Renu വന്ന ദിവസത്തെ ചെക്ക് ചെയ്താൽ മതി, പോലീസുകാർ മോശമായിട്ട് പെരുമാറിയോ ഇല്ലെന്ന് അറിയാനും പറ്റും. എന്തായാലും CIയുടെ റൂം ഉൾപ്പെടെ CCTV ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതുമാണ്. അതുകൊണ്ട് ഞാനും തങ്കച്ചൻ സാറുമായിട്ട് അന്ന് സംസാരിച്ച കാര്യങ്ങളും അവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. എന്തായാലും ചേച്ചി പുതിയൊരു കേസ് പറയാനല്ല വരുന്നത്, ആ കേസിലോട്ട് നമുക്ക് പോകാം.
ഇതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെയും എല്ലാവരുടെയും കുടുംബത്തിൽ കയറി ചെകഞ്ഞ് അവിടെ നിന്ന് ഒരു കണ്ടന്റ് ഉണ്ടാക്കി വീട്ടുകാർക്ക് ചെലവിന് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അതുലെന്ന് പറയുന്നത്.
ഓഹോ, ആണോ? ചേച്ചിയാണല്ലേ എൻ്റെ വീട്ടിലെ ചെലവിന്റെ ലിസ്റ്റ് ഇപ്പം എടുത്ത് വെച്ചിരിക്കുന്നത്, അരിയും പച്ചക്കറിയും പലവ്യഞ്ജനത്തിൻ്റെയൊക്കെ. മനസ്സിലായി. എന്തായാലും ചേച്ചി ലിസ്റ്റ് പറഞ്ഞാട്ടെ.
എന്റെ ഒരു ഫ്രണ്ട് ഇന്ന് രാവിലെ എനിക്ക് കിട്ടുന്ന ഒരു വോയിസ് മെസ്സേജ് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
അതുലെന്ന് പറയുന്ന അവന് ഈ ഗിരിജയുടെ മോനും ആ അന പറയുന്ന കൊച്ചിനെ ഇവൻ നേരത്തെ ഗർഭമാക്കി കല്യാണം കഴിച്ചു എന്നൊക്കെയാണ് ഇവൻ പറഞ്ഞുണ്ടാക്കുന്നത്. എന്നിട്ട് ആരും അറിയാതെ കെട്ടിച്ചു, കൊച്ചു നേരത്തെ പ്രസവിച്ചു എന്നൊക്കെ ഇവൻ കള്ളക്കഥ ഉണ്ടാക്കുന്നത്. പക്ഷെ സത്യത്തിൽ അങ്ങനൊന്നും അല്ല. പിന്നെ അവനെക്കാട്ടി പ്രായം കുറഞ്ഞ കൊച്ചാ. അഥവാ അങ്ങനെ ആണെങ്കിൽ ഇപ്പൊ ഇവൻ എന്താ കുഴപ്പം? ഇവനാണോ ചെലവിന് കൊടുക്കുന്നത്? ഈ തെണ്ടീന്റെ അയക്കണം ഐഡിന്ന് വെച്ചാൽ ആദ്യം സൈബർ സെല്ലിൽ കൊടുത്തിട്ടേ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാവുള്ളൂ.
ഓ, എന്നെ ചേണ്ടിന്നൊക്കെ വിളിച്ചിട്ട് അഭിസംബോധന ചെയ്യുന്ന ഏതൊരു ചേച്ചിയുടെ വോയിസ്. ഇനി ഈ വോയിസ് ഇട്ട ചേച്ചിക്കും ഈ വീഡിയോ എടുക്കുന്ന ചേച്ചിക്കും ഞാനൊരു ന്യൂസ് ഒന്ന് വായിച്ചു തരാം. ഇപ്പൊ കുറച്ച് നേരത്തെ വന്ന ന്യൂസാണ് കേട്ടോ. പത്തനംതിട്ടയിൽ അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ പോക്സോ കേസ്. പ്രായപൂർത്തിയാകും മുൻപാണ് ഗർഭിണിയായതെന്ന് ശിശുക്ഷേമ സമിതി റിപ്പോർട്ടിന്മേലാണ് നടപടി. അനാഥാലയം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് യുവാവ് കഴിഞ്ഞ ഒക്ടോബറിൽ വിവാഹം കഴിച്ച പെൺകുട്ടി ഈ മാസം ആദ്യമാണ് പ്രസവിച്ചത്. കല്യാണം കഴിഞ്ഞ് 8-ാം മാസം പ്രസവിച്ചത് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെയാണെന്ന് വിവരം ലഭിച്ചതോടെയാണ് ശിശുക്ഷേമ സമിതി വിഷയം പരിശോധിച്ചത്. പ്രസവം കൈകാര്യം ചെയ്ത ഡോക്ടറുടെ മൊഴി എടുത്ത ശേഷമാണ് പോലീസ് FIR register ചെയ്തത്. ആരെയും പ്രതി ചേർത്തിട്ടില്ല. കേട്ടല്ലോ, FIR register ചെയ്തിട്ടുണ്ട്. അപ്പൊ പോക്സോയാണ് വകുപ്പെന്നും കൂടി വാർത്ത വന്നതാണ്. ഇത് ഞാൻ അടിച്ചിറക്കിയൊന്നുമല്ല, ഇനി ഞാൻ അടിച്ചിറക്കിയെന്നൊന്നും പറയരുത്. വാർത്ത വന്നതാണ് ചേച്ചിയെ. ചേച്ചി ഇനി എന്തൊക്കെ പറയുമെന്തോ, ചേച്ചിമാരെ കൊണ്ട് തോറ്റ്. ചേച്ചി ഇനി പറഞ്ഞാട്ടെ, ചേച്ചി ഇതിനെ പറ്റിയിട്ട് ഘോര ഘോര പറയുന്നുണ്ട്, നോക്കാം.
കേട്ടല്ലോ, ഞാനൊരു സംശയം ചോദിച്ചിട്ട് അതുലേ, തനിക്കിത് എന്തിന്റെ കേടാടോ? ഒരു പെണ്ണിനെ ഒരുത്തൻ പ്രഗ്നന്റ് ആക്കിയെങ്കിൽ അതിന് നീയാണോ ഉത്തരവാദി? അല്ല. അവള് വിവാഹം കഴിഞ്ഞ് മാസം തികയുന്നതിന് മുന്നേ പ്രസവിച്ചെങ്കിൽ നീയാണോ ചെലവിന് കൊടുക്കുന്നത്?
ഓഹോ, എനിക്കിനിയിപ്പോൾ ആർക്കും ചെലവിനൊന്നും കൊടുക്കാൻ വയ്യ, എനിക്ക് എൻ്റെ ചെലവാക്കാൻ വയ്യ. ആ, അത് പോട്ടെ, അതല്ല വിഷയം. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കിയെങ്കിൽ അതിനെ ന്യായീകരിക്കുന്ന ചേച്ചിയാണ് ഈ ചേച്ചി. ഈ ചേച്ചിക്കൊരു അവാർഡ് കൊടുത്ത ആരെങ്കിലും?
അതിനെ ന്യായീകരിച്ച് വെളുപ്പിച്ചെടുക്കുകയാണ്. അതിന് നീ ആ ചെലവിന് കൊടുക്കണേന്ന്. പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയെ ഗർഭിണിയാക്കിയത് ന്യൂസ് വരെ വന്ന്. അപ്പോഴും ചേച്ചി പറയാണ് അതിന് നീ ആ ചെലവിന് കൊടുക്കണം, അതിന് നിനക്കെന്താന്ന്. ഇത് രേണുവിന്റെ അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചു, അതിന് തനിക്കെന്താ? അതുപോലെയാണ് ഇവിടെ ഇപ്പൊ ഈ ചേച്ചി, അതിനിപ്പോ നിനക്കെന്താന്ന്, നിനക്കെന്താന്ന്. പോക്സോ ആണ് വകുപ്പ്. പക്ഷെ ചേച്ചിക്കാന്ന് പറഞ്ഞില്ല, ചേച്ചി ഇങ്ങനെയാണെന്ന്. താരതയ്യം താരതയ്യം ആ ഒരു വകുപ്പിലാണ് ചേച്ചി.
അതിനെ ഇപ്പൊ നേരത്തെ ഒരു വോയിസ് കേട്ടല്ലോ, അതിനകത്തുള്ള ആ ഗിരിജ എന്ന് പറഞ്ഞവരും അവരുടെ ഫാമിലിയും നിനക്കെതിരെ കേസ് കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇവരെല്ലാരും കൂടി ചൂന്ന് കൂടുമ്പോ മോനെ നിന്റെ പെട്ടിയും കടക്കയൊക്കെ നീ മടക്കേണ്ടി വരും കേട്ടാ.
ഞാൻ തോന്നുന്നു ശവപ്പെട്ടിക്കകത്ത് താമസിക്കുന്ന പെട്ടിയും കടക്കം മടക്കി പോവാൻ. എന്തായാലും എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ എല്ലാവരും കൂടി പൂട്ടാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ പൂട്ടിൻ്റെ അകത്ത് വീഴുന്നൊന്ന് അറസ്റ്റിലായി ജയിലിൽ കിടന്ന് 2 ദിവസം കഴിഞ്ഞ് വന്നാൽ പ്രശ്നം തീരുമോ? എങ്കിൽ ഞാൻ പോയി കിടക്കാം. പക്ഷെ 2 ദിവസത്തെ എൻ്റെ കണ്ടന്റാണ്, കുഴപ്പമില്ല, എങ്കിലും ഞാൻ കിടക്കാം, സമാധാനമാവട്ടെ. അങ്ങനെയെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് സന്തോഷിക്കും. എൻ്റെ പൊന്നെ, ഇത്രക്കും കാണും തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. അയ്യോ, എന്തായാലും വേറെ ഒന്നുമല്ലടെ വിഷയം. രേണു അവിടെ വന്നിട്ട് മീഡിയക്കാരെയും കൂട്ടി വന്ന് എന്നെ നാറ്റിക്കാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അത് നടന്നില്ല. പകരം സ്വയം നാറിപ്പോയി ഏറി കയറി പോയതിൻ്റെ ഒരു വിഷമമാണ് ഇവിടെ ഇപ്പോൾ ഫാൻസ് എല്ലാം കൂടി ആർമി എല്ലാം കൂടി ചേർന്ന് കളിക്കുന്നത്. ബോസിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് പലതും കാണിച്ചു കൂട്ടുന്നുണ്ട്, നല്ലതാ. പക്ഷെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ നെഞ്ചത്ത് മാത്രം അടിച്ച് കയറുമ്പോഴാണ് ഒരു വിഷമം കേട്ടാ. കൂടെ ആ ഡാനി സത്യേനെങ്കിലും പിടിച്ചിട്ടിരുന്നെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. ഒരുമിച്ചെങ്കിലും സെല്ലിൻ്റെ അകത്ത് കിടക്കാമല്ലോ. ഇതിപ്പോ എന്നെ മാത്രം പിടിച്ചിട്ട് അടിക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം. സീരിയസിൽ പറഞ്ഞത്, അവൻ്റെ പേരും കൂടി ഇട്ടിരുന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഇരുന്നതിനകത്ത് ഇങ്ങനെ അങ്ങനെ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.